Saju, ഇന്നലെ തന്ന ചൂടാറാപ്പെട്ടി ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്? വീട്ടിലെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടോ?
ആ വേണുചേട്ടാ, ശരിയാണ്, നൂറ് ശതമാനം പ്രയോജനകരമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ വീട്ടിൽ എന്താ പറയുക, ഒരേ സമയം പണവും ഒപ്പം സമയവും ലാഭിക്കാവുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ ചൂടാറാപ്പെട്ടി എന്നുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായോ? ചൂടാറാപ്പെട്ടി എന്താണെന്നുള്ളത് അറിയൂ? ഈ വീഡിയോ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോയാൽ പൂർണ്ണമായിട്ടും വാച്ച് ചെയ്യുക, നിങ്ങൾക്കത് പ്രയോജനപ്പെടും. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തേത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. പ്രത്യേകിച്ചും നിത്യവേതനം കൊണ്ട് കഴിഞ്ഞുകൂടി പോകുന്ന സാധാരണക്കാരൻ്റെ വീട്ടിലൊക്കെ ഗ്യാസ് സിലിണ്ടർ കാലിയാകാറാകുമ്പോൾ തന്നെ വീട്ടമ്മമാർക്ക് ടെൻഷൻ തുടങ്ങും. നിറയ്ക്കാനുള്ള പൈസ കണ്ടെത്തണമല്ലോ. അവരുടെയൊക്കെ ടെൻഷൻ കുറയ്ക്കാനുള്ള ഒരു പ്രോഡക്റ്റാണിത്. പാലക്കാടുള്ള പരിഷത്ത് പ്രൊഡക്ഷൻ സെന്ററിൽ നിർമ്മിക്കുന്ന പരിഷത്ത് ചൂടാറാപ്പെട്ടി. ഇതൊരെണ്ണം വാങ്ങിക്കോളൂ ധൈര്യമായിട്ട്. നിങ്ങളുടെ ഗ്യാസ് സിലിണ്ടർ ഇനി അത്ര പെട്ടെന്നൊന്നും തീരില്ല. ഗ്യാസോ വിറകോ ഒന്നും കാര്യമായിട്ട് ഉപയോഗിക്കാതെ തന്നെ അരി എളുപ്പത്തിൽ വേവിച്ചെടുക്കുന്നതിനായിട്ടാണ് ചൂടാറാപ്പെട്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു നോക്കാം. ഇതിൻ്റെ ആ ഒരു കണ്ടെയ്നർ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ആ കണ്ടെയ്നർ ജസ്റ്റ് പൊതിഞ്ഞുകൊണ്ടൊരു റാപ്പ് ചെയ്തുകൊണ്ട് ഒരു പേപ്പർ, അതിൻ്റെ ആ ഡീറ്റെയിൽസൊക്കെ പ്രിന്റ് ചെയ്തിട്ടുള്ളൊരു പേപ്പർ ഇങ്ങനെ ചുറ്റിയിട്ടേ ഉള്ളൂ, മറ്റൊന്നുമില്ല. അത് കണ്ടില്ലേ, ഒരു സാധാരണ തെർമോക്കോൾ കണ്ടെയ്നറാണ്. നമ്മൾ ചൂടാറാപ്പെട്ടി ഉപയോഗിക്കുമ്പോൾ ആ പൊതിഞ്ഞിട്ടുള്ള പേപ്പർ മാറ്റാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം കണ്ടെയ്നർ മുഷിയാതിരിക്കുന്നതിന് ഏറ്റവും നല്ലത് അതാണ്. ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് അത് റിമൂവ് ചെയ്ത് കാണിച്ചതാണ്. നല്ല വൃത്തിക്ക് അടച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ എയർ പുറത്തു പോകാത്ത തരത്തിലുള്ളൊരു നല്ലൊരു കണ്ടെയ്നർ, തെർമോക്കോൾ കൊണ്ട് നിർമ്മിച്ച നല്ലൊരു കണ്ടെയ്നർ. അതിൻ്റെ ഡീറ്റെയിൽസ് വിവരിച്ചിട്ടുള്ള ബ്രോഷറിലുണ്ട്, കണ്ടില്ലേ, samata Parishad Hot Box. ഒപ്പം അഡീഷണൽ ആയിട്ടുള്ളത് നമ്മൾ ഈ പാത്രം വയ്ക്കാനായിട്ടുള്ളൊരു റബ്ബർ മാറ്റ് തന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ അരി വേവാനായിട്ടുള്ള ആ കലം അത് അടച്ച് തന്നെ വയ്ക്കണം. എങ്കിലാണ് പറഞ്ഞിട്ടുള്ള മട്ടിൽ ഒരു നാൽപ്പത്തഞ്ച് മുതൽ അറുപത് മിനിറ്റ് വരെ, ഒരു മണിക്കൂറിനുള്ളിൽ നല്ല വൃത്തിയായിട്ട് വെന്ത് കിട്ടും. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു ചെറിയ അളവിൽ ചെറിയൊരു അളവിൽ അരി എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു എങ്ങനെയാണ് ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ അറിയണമല്ലോ, അറിഞ്ഞിട്ട് വേണമല്ലോ പറയാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നവരേക്കും അരി ഗ്യാസിൽ തന്നെ നിർത്തുക, ഗ്യാസിൽ തന്നെ നിലനിർത്തുക. നല്ല അസലായിട്ടുള്ള തിള വന്നു കഴിയുമ്പോൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. കണ്ടില്ലേ, ഇങ്ങനെ വെട്ടി തിളച്ചിട്ടുള്ള അരി അങ്ങനെ തന്നെ നമ്മൾ ഈ കണ്ടെയ്നറിലേക്ക് മാറ്റുകയാണ്, ചൂടാറ പെട്ടിയിലേക്ക് എടുത്ത് മാറ്റുകയാണ്. പെട്ടിയുടെ അടപ്പ് ആദ്യം താഴെ പ്ലേസ് ചെയ്തിട്ട് റബ്ബർ മാറ്റ് വയ്ക്കുക. റബ്ബർ മാറ്റിൽ ഈ കലം നമ്മൾ കലമോ പാത്രമോ മറ്റെന്ത് പാത്രമായാലും പ്രശ്നമൊന്നുമില്ല, എടുത്ത് വയ്ക്കുക. എന്നിട്ടത് മൂടി വയ്ക്കണം. അത് ആണ് അതിൻ്റെ ഒരു കണ്ടീഷൻ പറയുന്നത്. അതിനുശേഷം കണ്ടെയ്നറിൻ്റെ മറ്റു ഭാഗം, വലിയ ഭാഗം എടുത്ത് കമിഴ്ത്തി നന്നായിട്ട് മൂടുക. മൂടിയതിന് ശേഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം. അവർ പറയുന്ന പറഞ്ഞിട്ടുള്ളത് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ എന്ന് പറഞ്ഞിട്ടില്ല. അത് നമുക്ക് ഒരു മണിക്കൂർ തീർത്ത് വയ്ക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് വെന്ത് കിട്ടും, പാകത്തിനുള്ള വേവായിട്ട് കിട്ടും. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് തുറന്നു നോക്കാം. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ധന ലാഭം മാത്രമല്ല, ആ സമയത്ത് നമുക്ക് മറ്റു പണികൾ എന്തെങ്കിലും എടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ വിലയാണെങ്കിലോ, ഇതിൻ്റെ ഉപയോഗക്രമം വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ വില വില അത്ര കൂടുതലൊന്നുമില്ല. നാനൂറ് രൂപയാണ് അവർ അതിൽ ചാർജ് ചെയ്യുന്നത്. ഇതൊരു മാ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു മാജിക് ബോക്സ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാട്ടോ. ഫുൾ ഡീറ്റെയിൽസ് അത് ലഭ്യമാണ്. നമ്മൾ അതിൻ്റെ വേവ് ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ശരി, വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.